അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറ്റവും സ്നേഹമുള്ള എൻ്റെ മുത്തുമുഅ്മിനീങ്ങളായ എൻ്റെ കുടുംബാംഗങ്ങളെ, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെയധികം ഗൗരവമായി ഞാൻ ചിന്തിക്കണം. റമദാൻ ഒന്ന് മുതൽ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പ് വരെ നല്ലപോലെ ശ്രദ്ധിച്ച ആളുകളുണ്ട്. അഞ്ച് വക്ത് നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിച്ചവരുണ്ട്. ഖുർആൻ പാരായണം ചെയ്തവരുണ്ട്, ദിക്റുകൾ ചൊല്ലിയവരുണ്ട്, സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചവരുണ്ട്, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചവരുണ്ട്, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചവരുണ്ട്, കുടുംബബന്ധം ചേർത്തവരുണ്ട്, പാവങ്ങളെ സഹായിച്ചവരുണ്ട്. എല്ലാം കൊണ്ടും ധന്യമായ ദിനരാത്രങ്ങളായിരുന്നു ഈ ഒന്നാമത്തെ നോമ്പ് മുതൽ ഇരുപത്തിയൊമ്പതാമത്തെ നോമ്പ് വരെ. ഇനി അഥവാ നാളെ പെരുന്നാൾ ആവുകയാണെങ്കിൽ ഇന്നത്തോടു കൂടി നമ്മുടെ നോമ്പ് ഈ വർഷത്തേത് അവസാനിക്കുകയാണ്. പ്രത്യേകമായി നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, ഇത്രയും കഷ്ടപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നാം പകൽ മുഴുവൻ പട്ടിണി കിടന്ന് ക്ഷീണിച്ച് വെയിലൊന്നും വകവെക്കാതെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നാം തരണം ചെയ്തു. ഇത്രത്തോളം ദിവസം നാം ഇതിനെ നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുവന്നു. പക്ഷെ ഒരു ദിവസം കൊണ്ട് എല്ലാം ബാത്തിലാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നാം മുന്നിട്ട് വരരുത്. അതാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരി ലാസ്റ്റ് കുടം ഇട്ട് ഉടച്ചു എന്ന് പറയുന്നത് പോലെ ആവരുത് നമ്മുടെ നോമ്പും നിസ്കാരവും ഖുർആൻ പാരായണങ്ങളും ഇസ്തിഗ്ഫാറുകളും ദിക്റുകളും സ്വലാത്തുകളും സൽക്കർമ്മങ്ങളും സ്വദഖകളും ദാനധർമ്മങ്ങളൊന്നും ഒന്നും ഇതുപോലെയുള്ള രൂപത്തിലാവാൻ പാടില്ല എന്നാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാനടക്കമുള്ള എൻ്റെ നഫ്സിനോട് പറയാനുള്ളത്, നമ്മൾ ഇതുവരെ ഈ കൊണ്ടു നടന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ നാം മരണം വരെ കൊണ്ടു നടക്കണം. കാരണം ഈ ദുനിയാവ് അദ്ദുന്യാ മസ്റാത്തുൽ ആഖിറ, ഈ ദുനിയാവ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ദുനിയാവ് എന്ന് പറയുന്നത് മസ്റാത്തുൽ ആഖിറ, പരലോകത്തേക്കുള്ള ഒരു കൃഷി സ്ഥലമാണ്. നാം ഇവിടെ ഈ ഭൂമിയിൽ കൃഷി ചെയ്യുന്നു, ഫലങ്ങൾ വർഷിക്കുന്നു, ഫലവൃക്ഷങ്ങൾ നട്ട് ഉണ്ടാക്കി അതിൽ നിന്നും ഫലം കൊയ്തെടുത്ത് നാം ഭക്ഷിക്കുന്നു, അത് വിൽപ്പന നടത്തി നാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതേപോലെ നാളത്തേക്കുള്ള ഒരു കൃഷിയാണ് നിസ്കാരം, സ്വലാത്ത്, ഇസ്തിഗ്ഫാറുകൾ, ഖുർആൻ പാരായണങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, അതേപോലെയുള്ളതായ സ്വദഖകൾ, ദാനധർമ്മങ്ങൾ, അതേപോലെ പാവങ്ങളെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം നാം നാളത്തേക്ക് ഉണ്ടാക്കുന്ന കൃഷികളാണ്. നാളെ നമുക്കത് കൊയ്തെടുക്കണം. കൊയ്തെടുക്കുമ്പോൾ നല്ല ഫലവത്തായ കൃഷിയായിട്ട് മാറണം. അല്ലാതെ നാം വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കൃഷി ഫലം കിട്ടാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം എത്രയാണ്. അതേപോലെ തന്നെയാണ് നാം ഈ ദുനിയാവിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. ആ സൽക്കർമ്മങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ടില്ലാതെയാകുന്ന ഒരവസ്ഥ നമ്മിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നാം ഇതുവരെ ചെയ്തതൊക്കെ ബാത്തിലാണ്. ഈ ദുനിയാവ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാനുള്ളതല്ല. വർഷത്തിൽ ഒരിക്കൽ റമദാൻ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ എല്ലാ വർഷങ്ങളും എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും ആഴ്ചകളൊക്കെ നാം നിസ്കാരങ്ങൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്നു. അസ്വലാത്തു ഇമാദുദ്ദീൻ വ ഷിയാറുൽ മുഅ്മിനീൻ. നിസ്കാരം ദീനിൻ്റെ തൂണാണ്. വ ഷിയാറുൽ മുഅ്മിനീൻ, അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ അടയാളവുമാണ് നിസ്കാരം എന്നുള്ളത്. ഏഴാം ആകാശങ്ങളിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുറാഖ് എന്ന വാഹനപ്പുറത്ത് ജിബ്രീലിൻ്റെ കൂടെ പോവുകയും പല പ്രവാചകന്മാരുകളെയും മഹാ മലായിക്കത്തുകളെയും ഒക്കെ കണ്ടുമുട്ടി അള്ളാഹുമായി മുനാജാത്ത് നടത്തി. അങ്ങനെ നമുക്ക് കിട്ടിയ സമ്മാനമാണ് അമ്പത് വക്തിൽ നിന്നും ചുരുക്കി നമുക്ക് അഞ്ച് വക്തായിട്ട് അള്ളാഹു നിസ്കാരം നിർബന്ധമാക്കി തന്നത്. ആ നിസ്കാരം പോലും നിർവഹിക്കാൻ പല ആളുകളും മുന്നോട്ട് വരുന്നില്ല എന്നാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പത് വക്ത്, അതായത് അഞ്ച് വക്ത് എന്നുള്ളത് അമ്പത് വക്താക്കിയിട്ടായിരുന്നു അള്ളാഹു നിയോഗി അത് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല പ്രവാചകന്മാരൊക്കെ കാണുകയും അവരുമായി മുനാജാത്ത് നടത്തുകയും സംഭാഷണമൊക്കെ നടത്തിയപ്പോൾ അവർ പറഞ്ഞു, അമ്പത് വക്തൊന്നും നമ്മുടെ അനുയായികൾക്ക് നിസ്കരിക്കാൻ സാധ്യമല്ല എന്ന്.
അങ്ങനെ അള്ളാഹുമായിട്ട് പല പ്രാവശ്യം മുനാജാത്ത് നടത്തി, സംഭാഷണം നടത്തി, ചർച്ച ചെയ്തതിന് ശേഷമാണ് അഞ്ച് നേരത്തെ നിസ്കാരം അള്ളാഹു നമുക്ക് ഫർളാക്കിയത്. ആ നിസ്കാരം പോലും നിർവഹിക്കാൻ നമുക്ക് മടിയാണ്. നിസ്കാരം എന്ന് പറയുന്നതാണ് ദീനിൻ്റെ തൂണ്. നിസ്കരിക്കാത്തവൻ ഇസ്ലാമിലൊരു സ്ഥാനവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അഞ്ചു നേരം നിസ്കരിക്കാനുള്ള മടിയൊക്കെ ഒഴിവാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ നമുക്ക് വർഷത്തിലൊരിക്കൽ നമ്മുടെ ദോഷങ്ങളൊക്കെ ഒന്ന് കരിച്ചു കളയാൻ, ദോഷങ്ങളൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അള്ളാഹു